ശ്രുതി മെറ്റേണിറ്റി ഹോസ്പിറ്റലിൽ പോയത് കൺസീവ് ആണെന്നുള്ള കാര്യം കൺഫേം ചെയ്യാണെന്നു കരുതിയിട്ട് അവിടെ പോയ വിവരം അറിഞ്ഞ രേവതിയാണെന്നുണ്ടെങ്കിൽ വീട്ടിലെ എല്ലാവരുടെ മുമ്പിൽ വെച്ചിട്ട് ആ സന്തോഷ വാർത്ത പറയാണ്. എന്നാ ശ്രുതി കൺസീവ് അല്ല എന്നും ചെക്കപ്പിന് വേണ്ടിയിട്ട് ചുമ്മാ പോയതാ എന്നുള്ള കാര്യം എല്ലാവരുടെ അടുത്തും പറഞ്ഞതിന് ശേഷം ശ്രുതി റൂമിലെത്തിയതിനു ശേഷം സുധിയുടെ അടുത്ത് പറയുന്നുണ്ട്, രേവതി എന്ത് പണിയെ ചെയ്തെന്നുള്ള കാര്യം കണ്ടില്ലേ എന്നുള്ള കാര്യം. എന്തായാലും സച്ചിയുടെ ഭാര്യയല്ലേ, അപ്പോ അങ്ങനെയല്ലേ ചെയ്യുള്ളൂ. പഠിപ്പും വിവരമുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ പണിയൊക്കെ ആരെങ്കിലും ചെയ്യുമെന്ന് ചോദിക്കുകയാണേ സുധി. അല്ലെങ്കിലും ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ശ്രുതി എന്റെ അടുത്തല്ലേ ആദ്യം പറയാ. ഇനി എന്തായാലും നിന്റെ പരിസരത്ത് പോലും വരില്ല. ആ കാര്യത്തെക്കുറിച്ച് പറഞ്ഞപ്പോ തന്നെ നീ നന്നായിട്ട് അവൾക്ക് കൊടുത്തല്ലോ, ഇനി നമ്മുടെ കാര്യത്തിൽ ഇടപെടാൻ വേണ്ടി വരില്ല എന്നൊക്കെ ശ്രുതി പറയുന്നത് കേൾക്കും. രേവതി പറഞ്ഞതുപോലെ തന്നെ കാര്യങ്ങൾ നടന്നിട്ടുണ്ടായിരുന്നെങ്കിൽ എനിക്കും സന്തോഷമുള്ള കാര്യം തന്നെയായിരുന്നു. എനിക്കിപ്പോ അവരെക്കാൾ കൂടുതൽ ദേഷ്യം എന്നോട് തന്നെയാണ് തോന്നുന്നത്. അതെന്താ ശ്രുതി എന്നുള്ള കാര്യം ശ്രുതി ചോദിക്കുമ്പോൾ ഇത്രയും നാളായിട്ടും നമുക്കൊരു ഗുഡ് ന്യൂസ് വന്നില്ലല്ലോ, അതിനൊക്കെ ഒരു നേരവും കാലവും ഇല്ലേ എന്നുള്ള കാര്യം ശ്രുതി ചോദിക്കുമ്പോ അത് എപ്പോഴാ ശ്രുതി വരാൻ വേണ്ടി പോകുന്നത്? ഇപ്പോ ഈയിടെയായിട്ട് ഞാൻ സ്വപ്നത്തിലൊക്കെ കുഞ്ഞുങ്ങളെയാണ് കാണുന്നത് ആണോ എന്ന് ഈ ഭയങ്കര സന്തോഷത്തോടു കൂടി ചോദിക്കുമ്പോ അതെ, നമുക്ക് കുഞ്ഞുണ്ടായി, അത് കഴിഞ്ഞ് നമ്മൾ ഹോസ്പിറ്റലിൽ നിൽക്കുമ്പോൾ നമ്മളെ കാണാൻ വേണ്ടിയിട്ട് എല്ലാവരും അങ്ങോട്ടേക്ക് വരുന്നു. എല്ലാരും എന്ന് പറഞ്ഞാൽ നിന്റെ അച്ഛനും ഉണ്ടോ എന്നുള്ള കാര്യം ചോദിക്കാനുണ്ടോ ശ്രുതി. ആ അതെ, അച്ഛനും വന്നു. നമ്മള് നമ്മുടെ കുഞ്ഞിനെ എപ്പോഴും കളിപ്പിക്കുന്നു, നീയാണെന്നുണ്ടെങ്കിൽ എപ്പോഴും നമ്മുടെ കുഞ്ഞിനെ കയ്യെ പിടിച്ചിട്ട് നടക്കുന്നു. പെൺകുട്ടിയാണെന്നുണ്ടെങ്കിൽ ഒരു പേരും അതുപോലെ തന്നെ പെൺകുട്ടിയാണെന്നുണ്ടെങ്കിൽ മറ്റൊരു പേരൊക്കെ പറയുന്നുണ്ട്. അല്ലല്ലോ, നമുക്ക് കുറച്ചും കൂടി ബെറ്റർ ആയിട്ടുള്ള നല്ല പേരുകൾ നോക്കാലോ എന്നാണ് ശ്രുതി ഇത് കേൾക്കുമ്പോൾ പറയുന്നത്. അത് കേൾക്കുമ്പോൾ ശ്രുതിയുടെ മുഖം ഒന്ന് വാടുന്നുണ്ടെങ്കിലും സ്വപ്നത്തില് അങ്ങനെയാണ് വന്നത്. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നമുക്ക് വേറെ പേര് വെക്കാം. അത് കഴിഞ്ഞിട്ട് കുഞ്ഞ് ജനിക്കുന്നത്, കുഞ്ഞ് ചെറുതായിട്ട് നടക്കാൻ തുടങ്ങുന്നത്, പിന്നെ കുഞ്ഞ് നമ്മളെ അച്ഛ അമ്മ എന്ന് വിളിക്കുന്നത്, ഇങ്ങനെ ഓരോ ദിവസവും കുഞ്ഞുങ്ങളെ കുറിച്ചുള്ള കാര്യങ്ങളാണ് എനിക്ക് സ്വപ്നത്തിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ കേൾക്കുമ്പോൾ ശ്രുതിക്കും ചെറുതായിട്ട് ഒരു സന്തോഷമൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ നമ്മുടെ ലൈഫിൽ പുതിയ കാര്യമായിരിക്കും അല്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അതെ, ശ്രുതിക്ക് ഇതുപോലത്തെ കാര്യങ്ങളൊന്നും സ്വപ്നത്തിൽ വരാറില്ലേ എന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ട് ശ്രുതി. അങ്ങനെയൊന്നും ഇതുവരെ വന്നിട്ടില്ല, പക്ഷെ നമുക്ക് ടൈമുണ്ടല്ലോ. ഞാനെന്തായാലും ഇങ്ങനത്തെ കാര്യങ്ങളെ കുറിച്ചൊന്നും ചിന്തിക്കാറില്ല എന്ന് പറയണേ. നമ്മൾ കൂടുതലായിട്ട് എന്താണോ ചിന്തിക്കുന്നത് അതാണ് സ്വപ്നത്തിൽ വരിക എന്നുള്ള കാര്യം ശ്രുതി പറയുന്നത് കേൾക്കുമ്പോ അപ്പോ ശ്രുതിക്ക് എന്താ സ്വപ്നത്തിൽ വരാറെന്ന് ചോദിക്കുകയാണേ. ഞാൻ വലിയൊരു മൾട്ടി മില്യണർ ആവുന്നതും ഇന്ത്യയിൽ നമുക്ക് ഒരുപാട് ബ്രാഞ്ചുകൾ ഓപ്പൺ ആവുന്നതും എന്റെ അണ്ടറിൽ ഒരു ടെൻ തൗസൻഡിലധികം സ്റ്റാഫുകൾ വർക്ക് ചെയ്യുന്നത്, നാട്ടിൽ നമുക്ക് ഒരു പത്തോളം വീടുകൾ, അതിൽ നാൽപ്പത് കാറ്, പിന്നെ നമുക്ക് പ്രൈവറ്റ് ഫ്ലൈറ്റ്, പിന്നെ നമ്മൾ വലിയ വലിയ ബിസിനസ്മാൻസ് ഒക്കെ ആയിട്ട് ഡീലിങ്സ് ഒക്കെ സംസാരിക്കുന്നത്. ഇപ്പോൾ അടുത്ത് ഫേമസ് ആയിട്ടുള്ള ഒരാളുടെ കല്യാണം കഴിഞ്ഞില്ലേ, അതുപോലെ തന്നെ ഇങ്ങനത്തെ ബിസിനസ് വലിയ വലിയ ബിസിനസ്മാൻസിന്റെ കല്യാണത്തിന് പോകുന്നത്. ഇതെല്ലാം കേട്ട് ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ശ്രുതിയുടെ അടുത്ത് ചോദിക്കുന്നത്, ശ്രുതി നമുക്കൊരു ഫാമിലി ഉണ്ട്, അതുപോലത്തെ സ്വപ്നങ്ങളൊന്നും നിനക്ക് വരാറേയില്ലേ, നമ്മളും ഫാമിലി അല്ലേ എന്നാണ് ഇത് കേട്ട് ശ്രുതി ചോദിക്കുന്നത്. ശ്രുതി ഒരിക്കലും കുഞ്ഞുങ്ങളെ കുറിച്ചൊന്നും ചിന്തിക്കാറില്ല, എപ്പോഴും പണം സമ്പാദിക്കുന്നതിനെ കുറിച്ച് മാത്രമാണോ ചിന്തിക്കുന്നത്? പണം ഉണ്ടായാൽ മാത്രമാണ് ശ്രുതി നമ്മൾ വിചാരിച്ചതുപോലെ ഒരു കുറവില്ലാതെ നമ്മുടെ കുഞ്ഞിനെ നമുക്ക് വളർത്താൻ വേണ്ടി പറ്റുള്ളൂ. പണം എന്ന് പറയുന്നത് പ്രധാനം തന്നെയാണ് ശ്രുതി, അത് നമുക്ക് എപ്പോ വേണമെങ്കിലും സമ്പാദിക്കാം. പക്ഷേ ഒരു കുഞ്ഞു എന്ന് പറയുന്നത് ഒരു ഏജ് ലിമിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും ഉണ്ടാവാത്ത കാര്യമാണ്. അതിന് ശ്രുതി ഞാൻ കുഞ്ഞിനെ വേണ്ട എന്നുള്ള കാര്യം പറഞ്ഞില്ലല്ലോ, അതൊക്കെ നടക്കുമ്പോ നടക്കട്ടെ എന്നല്ലേ ഉദ്ദേശിച്ചത്. ഇത് കേട്ട ഉടൻ തന്നെ ശ്രുതിയെ പിടിച്ചിട്ട് ശ്രുതി ഇരിക്കുകയെന്ന് പറഞ്ഞിട്ട് ബെഡിൽ ഇരുത്തുവാണേ. അരികില് ശ്രുതി ഇരിക്കുന്നുണ്ട്. ശ്രുതിയുടെ അടുത്ത് ഞാനൊരു കാര്യം ചോദിക്കട്ടെ എന്ന് ശ്രുതി ചോദിക്കുമ്പോ നീ എന്താ പെർമിഷനൊക്കെ ചോദിക്കുന്നത്, എന്താണെങ്കിലും പറ.
നമുക്ക് രണ്ടുപേർക്കും കൂടി ചേർന്നിട്ടൊന്ന് ഹോസ്പിറ്റലിൽ പോയാലോ എന്ന് ചോദിക്കുന്നുണ്ട്. എന്ത് പറ്റി, നിനക്ക് വല്ല പനിയോ മറ്റോ ഉണ്ടോ എന്നാണ് ശ്രുതി ചോദിക്കുന്നത്. ഏ അതല്ല, നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ട് വൺ ഇയർ ആവാൻ വേണ്ടി പോവല്ലേ, നമ്മൾ ഇതുവരെ കൺസീവ് ആയിട്ടില്ലല്ലോ, അതുകൊണ്ട് നമുക്ക് രണ്ടുപേർക്കും കൂടി പോയിട്ട് ഒരു ചെറിയ ചെക്കപ്പ് നടത്തിയാലോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോഴേക്കും ശ്രുതി കൈപ്പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ശ്രുതിയുടെ. അത് തട്ടി മാറ്റുവാണ് കേട്ടോ ശ്രുതി. എന്നിട്ട് ഇരുന്നിടത്ത് അങ്ങ് പോയിട്ട് മാറി നിൽക്കുവാണ്. ഈ അരികിലേക്ക് ചെല്ലുമ്പോഴേക്കും ഇപ്പൊ നീ എന്തിനാണ് പോയിട്ട് ചെക്ക് ചെയ്യണ കാര്യത്തെക്കുറിച്ച് പറഞ്ഞെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അപ്പോഴേ നമുക്ക് കുഞ്ഞുണ്ടാവുള്ളൂ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അതല്ലേ ഞാൻ പറഞ്ഞത്, കുഞ്ഞുണ്ടാവുന്ന സമയത്ത് ഉണ്ടാവട്ടെ. അതല്ല ശ്രുതി, ലേറ്റ് ആകുന്നു എന്നാ ഞാൻ ഉദ്ദേശിച്ചത്, നമുക്കെന്താ അമ്പത് വയസ്സാവാണോ? ഏ അതൊന്നുമല്ല, ചെറിയൊരു ചെക്കപ്പ് അല്ലേ ഇത്, അതിന് നീ വേണമെന്നുണ്ടെങ്കിൽ പോയി നോക്കിക്കോ, ഞാൻ എന്തിനാ വരുന്നെന്നുള്ളതാണ് കേട്ടോ അടുത്ത ശ്രുതിയുടെ ചോദ്യം. എനിക്ക് ഒരു പ്രോബ്ലം ഇല്ല എന്നും കൂടി ശ്രുതി പറയുന്നത് കേൾക്കുമ്പോൾ ശ്രുതി ഞാൻ അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞതല്ല, ഇത് നോർമൽ ചെക്കപ്പ് ആണ്, കുറച്ച് ലേറ്റ് ആയില്ലേ. തുടർന്ന് ശ്രുതി പറയുന്നത് ഇതെന്താ മാസ ശമ്പളോ മറ്റോ ആണോ, ഒന്നാം തീയതി തന്നെ കുഞ്ഞുണ്ടാവാൻ വേണ്ടിയിട്ട്, കുഞ്ഞുണ്ടാവുന്ന സമയം തന്നെ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിന്ന് വരും, എനിക്ക് ഒരു പ്രശ്നവുമില്ല, അതെനിക്ക് നന്നായിട്ട് അറിയാം, I am completely all right. ശ്രുതിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെന്നുള്ള രീതിയിൽ ഞാൻ സംസാരിച്ചില്ലല്ലോ, പക്ഷെ നമ്മളൊന്ന് പോയി ചെക്ക് ചെയ്യുന്നത് നല്ലതല്ലേ, നമ്മൾ അറിയാത്ത എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ എന്നുള്ള കാര്യം അറിയാൻ വേണ്ടി പറ്റുമല്ലോ, അത് തന്നെ ഡോക്ടറെ അടുത്ത് പോയിട്ട് കൺസൾട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരിയാകുകയും ചെയ്യും. നിനക്ക് ചിലപ്പോൾ അങ്ങനെ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടാവും, പക്ഷേ എനിക്ക് അങ്ങനെ ഒന്നുമില്ല എന്നുള്ള കാര്യമാണ് ശ്രുതി വീണ്ടും പറയുന്നത്. അത് കേട്ട് ശ്രുതിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. അല്ല ശ്രുതി, നിനക്കൊരു കുഴപ്പമില്ല എന്നുള്ള കാര്യം നീ ഇത്രയും വിശ്വസിക്കുന്നുണ്ടല്ലോ, പക്ഷെ എനിക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടാവുന്ന എത്ര ഈസി ആയിട്ടാ പറയുന്നത്. അതെ, ഞാൻ കോൺഫിഡന്റ് ആയി നിൽക്കുന്നത് അതുകൊണ്ടല്ലേ, എനിക്കൊരു പ്രശ്നവും, നീയല്ലേ ഡോക്ടറെ കാണണം കാണണം എന്നുള്ള കാര്യം പറയുന്നത്. അതെങ്ങനെ ശ്രുതി നിനക്ക് ഒരു പ്രശ്നവുമില്ല എന്നുള്ള കാര്യം ഇത്രയും കോൺഫിഡന്റ് ആയിട്ട് നീ പറയുന്നത്? മെഡിക്കൽ ടെസ്റ്റ് പോലും എടുക്കണ്ട, നീ പെർഫെക്റ്റ് ആണെന്നല്ലേ പറയുന്നത്. അപ്പോ എന്ന് പറഞ്ഞിട്ട് ശ്രുതി അങ്ങ് നിർത്തുവാണേ. അപ്പോയോ, എന്താ നീ പറഞ്ഞു വരുന്നത്? നീയും അതുപോലെ നീലിമയും ലിവിംഗിൽ ഇരുന്നില്ലായിരുന്നോ, ആ സമയത്ത് അവള് കൺസീവ് ആയിട്ടുണ്ടായിരുന്നു എന്നുള്ള കാര്യം ചോദിക്കുകയാണ് കേട്ടോ ശ്രുതി. ഇത് കേട്ടിട്ട് ശ്രുതിക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. നീ എന്താ ചോദിച്ചത്? പിന്നെ ശ്രുതി എങ്ങനെ ഇത്രയും കോൺഫിഡന്റ് ആയിട്ട് പറയുന്നെന്നുള്ള കാര്യം ശ്രുതി ചോദിക്കുമ്പോൾ എനിക്ക് എന്റെ മേലുള്ള വിശ്വാസം, അതുകൊണ്ടാണ് ഞാൻ ഇത്രയും കോൺഫിഡൻസ് ആയിട്ട് പറഞ്ഞത്. എന്നാ നീ ഇത്രയും ചീപ്പായിട്ടുള്ള ഒരു ചോദ്യം ചോദിക്കുന്നത് ഞാൻ മനസ്സിൽ പോലും വിചാരിച്ചില്ല. നീ എന്താ പറഞ്ഞു വന്നത്? ഞാനും അവളും ലിവിംഗിലായിരുന്ന സമയത്ത് അവളെ ഞാൻ കൺസീവ് ആക്കിയിട്ട് അബോർഷൻ ചെയ്തോ എന്നുള്ള കാര്യം. അങ്ങനെ ശ്രുതി ഭയങ്കരമായിട്ട് ദേഷ്യം പിടിക്കാൻ കേട്ടോ. എന്താ ശ്രുതി എന്റെ അടുത്ത് ചോദിച്ചെന്ന് വീണ്ടും ചോദിക്കുമ്പോഴേക്കും ഇപ്പൊ നീ ഇല്ല എന്നുണ്ടെങ്കിൽ ഇല്ല എന്നുള്ള മറുപടി പറഞ്ഞാൽ മതി, എന്തിനാ വെറുതെ ചൂടാവുന്നെന്നുള്ള കാര്യം ചോദിക്കുകയാണ് കേട്ടോ ശ്രുതി ശ്രുതിയുടെ അടുത്ത്. ഓ, ഞാനിപ്പോ ചൂടാവുന്നതാണല്ലേ പ്രശ്നം, ഇതേ ചോദ്യം ഞാൻ നിന്റെ അടുത്ത് ചോദിച്ചാലോ എന്നുള്ള കാര്യം ശ്രുതി പറയുമ്പോഴേക്കും നമ്മുടെ ശ്രുതിക്കാണെങ്കിൽ ഭയങ്കരമായിട്ട് ദേഷ്യം വരുവാണേ. നീ എന്താ ചോദിച്ചതെന്നുള്ള കാര്യം ചോദിച്ചുകൊണ്ട് ശ്രുതിയുടെ ഷർട്ടിന്റെ കോളറിൽ കയറി പിടിക്കുകയാണ്. ശ്രുതി ഷർട്ടിന്റെ കോളർ പിടിച്ചിരിക്കുന്ന ശ്രുതിയുടെ കൈ മടിച്ച് മാറ്റിയിട്ട് ഇപ്പൊ നിനക്ക് ദേഷ്യം വരുന്നുണ്ടല്ലേ എന്നുള്ള കാര്യം ചോദിക്കുകയാണേ. ഇതുപോലെ തന്നെയാണ് എനിക്കും, നീ കല്യാണത്തിന് മുമ്പ് കൺസീവ് ആയോ എന്നുള്ള രീതിയിലല്ലേ എന്റെ അടുത്ത് നീ സംസാരിച്ചത്, നീ കല്യാണത്തിന് മുമ്പ് കൺസീവ് ആയിരുന്നോ എന്നുള്ള കാര്യം ഞാൻ ചോദിച്ചു കഴിഞ്ഞാൽ നിനക്ക് ദേഷ്യം വരുമല്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോ എന്താ ശ്രുതി ചോദിക്കുന്നതെന്നുള്ള കാര്യം ചോദിക്കുകയാണേ. അതുപോലെ തന്നെയാണ് എനിക്കും, നീ എന്നെ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് ലിവിംഗിലായിരുന്നോ അതോ ഇനി വേറെ ആരെങ്കിലും കെട്ടിയിരുന്നോ, അതിലൊരു കുഞ്ഞുണ്ടോ എന്നുള്ള കാര്യമൊക്കെ എനിക്ക് എങ്ങനെ അറിയാന്നുള്ള കാര്യം ചോദിക്കുമ്പോഴേക്കും ശ്രുതി നിർത്തിക്കോണോ എന്ന് പറഞ്ഞിട്ട് ചേ എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതി അടുത്തുനിന്ന് ശ്രുതി അങ്ങ് മാറി നിൽക്കുവാണേ. നിന്റെ അടുത്ത് ഞാൻ ചോദിച്ചപ്പോ നിനക്ക് ദേഷ്യം വന്നു അല്ലേ, അപ്പൊ നീ എന്റെ അടുത്ത് ചോദിക്കുമ്പോഴോ എന്ന് കരുതിയിട്ട് ശ്രുതി ഇങ്ങനെയൊക്കെയാണോ സംസാരിക്കുന്നത്? ഇങ്ങനെ നീ നിന്റെ വൈഫിനെ നോക്കിയിട്ട് ഇങ്ങനത്തെ ചോദ്യങ്ങളൊക്കെ ചോദിക്കോ, നിനക്ക് നാണം തോന്നില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതി ഭയങ്കര കരച്ചിലാണേ. മാറി നിക്കടാ എന്ന് പറഞ്ഞിട്ട് ശ്രുതി അങ്ങ് തട്ടി മാറ്റിയിട്ട് ബെഡിൽ പോയിരിക്കുകയാണേ. നീ എന്റെ മുഖത്ത് നോക്കിയിട്ട് ഇങ്ങനൊരു ചോദ്യം ചോദിച്ചില്ലേ, എനിക്ക് നിന്റെ മുഖം പോലും ഇനി കാണണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് ആള് ഭയങ്കര കരച്ചിലൊക്കെയാണ്. കരഞ്ഞു നിൽക്കുന്ന ശ്രുതിക്ക് അരികിലേക്ക് ചെന്നിട്ട് ശ്രുതി ശ്രുതി എന്ന് പറഞ്ഞ് വിളിക്കുമ്പോ നീ പൊക്കോ എന്നുള്ള കാര്യം പറയണേ. നീ ഇത്ര ഇമോഷണൽ ആവേണ്ട കാര്യമില്ല, നീ എന്റെ അടുത്ത് അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചപ്പോ ആ ഒരു ഇതിൽ ഞാൻ അങ്ങോട്ട് ചോദിച്ചു പോയതാന്നുള്ള കാര്യം പറയുമ്പോ നീ ഇനി ഒന്നും പറയണ്ട, എന്റെ മുമ്പിലേക്ക് പോലും വരണ്ട എന്നൊക്കെ പറയണേ ശ്രുതി. ഇപ്പോ നീ പെർഫെക്റ്റും ഞാൻ മോശപ്പെട്ടവളും ആയി അല്ലേ എന്നുള്ള കാര്യം ചോദിക്കുകയാണേ ശ്രുതി. ശ്രുതി, നീ എന്റെ അടുത്ത് ഈ കാര്യങ്ങളെ കുറിച്ചൊക്കെ പറഞ്ഞപ്പോ എനിക്കും ഇതുപോലെ തന്നെയാണ് ഹേർട്ടായത്. ഇപ്പോ നീ കരയുന്നില്ലേ, അതുപോലെ തന്നെ എനിക്കും ഭയങ്കര സങ്കടം തോന്നി. ഞാൻ പെർഫെക്റ്റ് ആണെന്നുള്ള കാര്യം ശ്രുതി എനിക്ക് നന്നായിട്ട് അറിയാം. നിന്നെ ഒരിക്കലും ഹേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടല്ല ഞാൻ അങ്ങനെ പറഞ്ഞത്, അങ്ങനെ അബദ്ധവശാൽ പറഞ്ഞു പോയതാണ്. എന്റെ ശ്രുതിയെ കുറിച്ചിട്ട് എനിക്കറിയില്ലേ, എന്നെ വിശ്വസിക്കുന്നത് പോലെ തന്നെ ഞാൻ നിന്നെയും വിശ്വസിക്കുന്നുണ്ട്. പക്ഷെ നിനക്കാണ് എന്റെ വിശ്വാസം ഇല്ലാത്തത്, അതുകൊണ്ടല്ലേ നീ ഇങ്ങനെയൊക്കെ പറഞ്ഞേ. അത് കഴിഞ്ഞിട്ടാണ് ശ്രുതി സോറി പറയുന്നത്. ഞാനും ഒരിക്കലും ശ്രുതിയുടെ അടുത്ത് അങ്ങനെ ചോദിക്കാൻ വേണ്ടി പാടില്ലായിരുന്നു, ഞാൻ ചെയ്തത് തെറ്റാണ്. ശ്രുതി വേണം ശ്രുതി വേണമെന്നുണ്ടെങ്കിൽ എന്നെ അടിച്ചോ എന്നൊക്കെ പറഞ്ഞിട്ട് കൈവച്ചിട്ട് ഇങ്ങനെ കവിളിൽ ഇങ്ങനെ അടിക്കുന്നുണ്ട് കേട്ടോ. ശ്രുതിയുടെ കൈ വെച്ചിട്ട് ശ്രുതിയുടെ കവിളില്. വേണ്ട ശ്രുതി, ഞാൻ എന്തിനാ നിന്നെ അടിക്കുന്നത്, നീ അങ്ങനെ ചോദിച്ചത് എനിക്കൊരിക്കലും സഹിക്കാൻ വേണ്ടി പറ്റിയില്ല, നിനക്ക് എങ്ങനെയാണ് അങ്ങനെയൊക്കെ ചോദിക്കാൻ വേണ്ടി തുടങ്ങി തോന്നി എന്നുള്ള കാര്യം ശ്രുതി ചോദിക്കുന്ന സമയത്ത് സോറി വീണ്ടും പറയാണ് കേട്ടോ ശ്രുതി. കല്യാണത്തിന് ശേഷം ശ്രുതി ഞാൻ നിന്റെ അടുത്ത് എന്തെങ്കിലുമൊക്കെ മറച്ചു വെച്ചിട്ടുണ്ടോ? അതും ജോലിന്റെ കാര്യമായിട്ട് ചെറിയ ചെറിയ കള്ളങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്, നിന്റെ മനസ്സ് വിഷമിക്കരുതെന്ന് വിചാരിച്ചിട്ട്, അല്ലാതെ വേറെ എന്തെങ്കിലും ഒരു കാര്യം ഞാൻ നിന്നിൽ നിന്ന് മറച്ചു വെച്ചിട്ടുണ്ടോ? തെറ്റാണ് ശ്രുതി സോറി എന്നുള്ള കാര്യം ശ്രുതി വീണ്ടും പറയുമ്പോൾ ശരി എന്നെ കുറച്ചു നേരം തനിയെ വിടുന്ന് പറഞ്ഞിട്ട് ശ്രുതി അവിടെ നിന്ന് അങ്ങനെ പോവാണ്. ശ്രുതി അങ്ങനെ ഉറങ്ങാതെ പുറത്തു പോയിട്ട് ഡൈനിങ് ഹാളിൽ ഇരിക്കുന്നത് കണ്ടുകൊണ്ട് ചന്ദ്ര അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. എന്താണ് നീ ഉറങ്ങാതെ ഇവിടെ ഇരിക്കുന്നത് എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഒന്നുമില്ല എന്ന് പറയണേ. നാളെ നല്ല ജോലി ഉണ്ടെന്ന് രാവിലെ നേരത്തെ പോകണമെന്നൊക്കെ പറഞ്ഞിട്ട് നീ എന്താ ഉറങ്ങാണ്ട് ഇവിടെ ഇരിക്കുന്നത് എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഏയ് ഒന്നുമില്ല അമ്മേ, അമ്മ പൊക്കോ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞിടാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ശ്രുതിയുടെ മുഖം കണ്ടിട്ട് എന്താണ് നിന്റെ മുഖം തന്നെ ശരിയല്ലല്ലോ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ, സച്ചിൻ നിന്നെ എന്തെങ്കിലും പറഞ്ഞോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഇല്ല അമ്മേ, അമ്മ പൊക്കോ എന്നാണ് വീണ്ടും ശ്രുതി പറയുന്നത്. എടാ ഞാൻ നിന്റെ അടുത്ത് ചോദിക്കല്ലേ, കാര്യം എന്താണെങ്കിലും പറയുന്നു പറയുമ്പോൾ അമ്മേ ശ്രുതി കുഞ്ഞുങ്ങളെ കുറിച്ച് പറഞ്ഞു. അവളുടെ സ്വപ്നത്തിൽ ഇപ്പൊ കുഞ്ഞുങ്ങൾ ഉണ്ടാവുന്ന കാര്യങ്ങളെ കുറിച്ചിട്ടാണ് കാണുന്നത് എന്നുള്ള കാര്യം പറഞ്ഞു. അപ്പോ എന്റെ സ്വപ്നങ്ങളിൽ ഞാൻ മൾട്ടി മില്യണർ ആവുന്ന സ്വപ്നങ്ങളാണ് കാണുന്നത് എന്നുള്ള കാര്യം പറയുമ്പോഴേക്കും കുഞ്ഞു പിറക്കുന്നത് മാറ്റി വെക്കണ്ട, ഹോസ്പിറ്റലിൽ പോയിട്ട് ചെക്കപ്പ് ചെയ്യുന്ന കാര്യങ്ങളെ കുറിച്ചൊക്കെ പറഞ്ഞിട്ട് എന്നെ വിളിച്ചു. ഇത് കേട്ട ഉടനെ ചന്ദ്രൻ ചോദിക്കുന്നുണ്ട് കേട്ടോ, അതിനിപ്പോ ഹോസ്പിറ്റലിലൊക്കെ പോകേണ്ട ആവശ്യം എന്താ, നിങ്ങൾക്ക് അതിന് മാത്രം വയസ്സൊക്കെ ആയി, നിങ്ങൾ രണ്ടുപേരും നല്ല ആരോഗ്യത്തോടല്ലേ നിൽക്കുന്നത് എന്നുള്ള കാര്യമൊക്കെ ചോദിക്കുമ്പോ അമ്മേ ഇത് തന്നെയാണ് ഞാൻ അവളോട് പറഞ്ഞത്. ഞാൻ എന്റെ മേലെ കോൺഫിഡൻസ് ഉണ്ട് എന്നുള്ള കാര്യത്തെ കുറിച്ച് പറഞ്ഞപ്പോ അവൾ എന്റെ അടുത്ത് ചോദിക്കുകയാണ്, ഞാനെന്താണ് ഇത്രയും കോൺഫിഡൻസ് ആയിട്ട് പറയുന്നത്? ഞാനും അതുപോലെ തന്നെ നീലിമയും ഒന്നായിട്ടിരുന്ന സമയത്ത് അവള് കൺസീവ് ആയോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് ചോദിച്ചു. ഇത് കേട്ട ഉടനെ ചന്ദ്ര ചോദിക്കുന്നുണ്ട്, എന്താണ് അവള് പറഞ്ഞത്, അങ്ങനെ ചോദിച്ചു എന്നുള്ള കാര്യം ചോദിക്കുമ്പോ ആ ചോദിച്ച അമ്മ എനിക്ക് ഭയങ്കര വിഷമം തോന്നി അമ്മ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര സങ്കടപ്പെടുവാണ്. ഇവള് എന്ത് തരത്തിലുള്ള പെണ്ണാണ്, ഭർത്താവിന്റെ അടുത്ത് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണോ ചോദിക്കുക, ഇത്രയും നാള് നല്ല രീതിയിലല്ലേ പോയിക്കൊണ്ടിരുന്നത്, ഇവൾക്ക് എന്താ പറ്റിയത്, എന്തായാലും ഇതൊന്നും അത്ര ശരിയല്ല, നീ വാടാ എന്ന് പറഞ്ഞിട്ട് ശ്രുതിയെ വിളിക്കുവാണേ. എങ്ങോട്ടാ അമ്മ വിളിക്കുന്നതെന്നുള്ള കാര്യം ചോദിക്കുമ്പോ അവളടുത്ത് എന്തായാലും ഇത് ചോദിച്ചേ പറ്റുള്ളൂ എന്നുള്ള കാര്യം പറയുന്നുണ്ട്. അതൊന്നും വേണ്ട അമ്മ എന്നുള്ള കാര്യം പറയുമ്പോൾ ഇതൊന്നും ഇങ്ങനെ വിട്ടാ പറ്റില്ല, അവൾക്ക് ഭർത്താവിന്റെ മേലെ ഇത്രേ മര്യാദയുള്ളൂ, ഇങ്ങനെ വിട്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ അവൾ അവൾക്ക് തോന്നിയ കാര്യങ്ങളൊക്കെ സംസാരിക്കും, എന്തായാലും നീ വാടാ എന്ന് പറഞ്ഞിട്ട് കൂട്ടിക്കൊണ്ടു പോവാണേ. അങ്ങനെ റൂമിലേക്ക് അങ്ങ് ചെന്നിട്ട് ശ്രുതി എന്ന് പറഞ്ഞ് വിളിക്കുമ്പോഴേക്കും ആ വാ ആന്റി എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. ശ്രുതി, നിന്നെ കുറിച്ച് ഞാൻ ഇങ്ങനെയൊന്നുമല്ല ചിന്തിച്ചത്, നീ പക്വതയുള്ള ഒരു കുട്ടിയാണെന്നാണ്. പക്ഷെ നീ ഇങ്ങനത്തെ വർത്താനൊക്കെയാണോ പറയുന്നതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഞാനെന്ത് പറഞ്ഞു എന്നാണെന്നുള്ള കാര്യം ശ്രുതി തിരിച്ച് ആന്റിയുടെ അടുത്ത് ചോദിക്കുകയാണ്. എന്താ നിനക്കറിയില്ലേ നീ ശ്രുതിയുടെ അടുത്ത് എന്ത് വർത്താനാ ചോദിച്ചത്? അത് കേൾക്കുമ്പോൾ തന്നെ ശ്രുതിക്ക് കാര്യം മനസ്സിലാവുന്നുണ്ട്, എല്ലാം അമ്മയുടെ അടുത്ത് പോയി പറഞ്ഞു എന്നുള്ള കാര്യം. എന്നിട്ട് ശ്രുതി ഒരു നോട്ടം നോക്കുന്നുണ്ടോ ശ്രുതി. അത് ആന്റി എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതി തുടങ്ങുമ്പോഴേക്കും നീ എന്ത് വർത്താനാ പറയുന്നത്, നീ എങ്ങനെ അവനെ എങ്ങനെ ചോദ്യം ചെയ്യുന്നത്, നിന്റെ മേലെ ഞാൻ എന്തോരം മര്യാദ വെച്ചിട്ടുണ്ട്, ശ്രുതിക്കാണെങ്കിൽ നീ എന്ന് വെച്ച ജീവനാണ്, അങ്ങനത്തെ അവന്റെ അടുത്താണോ നീ ഇങ്ങനത്തെ സംസാരം സംസാരിച്ചത്, അവന്റെ മനസ്സ് എന്തോരം വേദനിച്ചിട്ടുണ്ടാകും. ഇല്ല ആന്റി, ഞാൻ അറിയാതെ എന്നുള്ള കാര്യം ശ്രുതി പറയുമ്പോഴേക്കും അറിയാതെ ഇങ്ങനെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നത്, കല്യാണത്തിന് മുമ്പ് അവൻ അങ്ങനെ ഒരു ലൈഫ് ഉണ്ടായി എന്നുള്ള കാര്യം നിന്റെ അടുത്ത് മറച്ചു വെച്ചിട്ടൊന്നുമില്ലല്ലോ. കല്യാണത്തിന് മുമ്പ് ചിലരൊക്കെ ഇങ്ങനെയൊക്കെ തന്നെയാണ്, സ്നേഹമൊക്കെ എല്ലാവരോടും തോന്നിന്നൊക്കെ വരും. അവളൊരു കള്ളത്തി ആയതുകൊണ്ട് തന്നെ ഇവനെ പറ്റിച്ചിട്ട് പണവുമായിട്ട് അവൾ മുങ്ങി. അതിനുശേഷം അവളെ ഇവൻ കൺമുമ്പിൽ പോലും കണ്ടിട്ടില്ല. ശരി, അതെല്ലാം കഴിഞ്ഞു പോയ കാര്യങ്ങളാണ് എന്ന് കരുതിയിട്ട് നീ അവനെ സംശയിക്കുകയാണോ ചെയ്യേണ്ടത്? നീ എന്താ ചോദിച്ചത്, അവൾ ഗർഭിണിയായിരുന്നോ എന്നുള്ള കാര്യം. ഞാൻ എന്റെ മകനെ അങ്ങനെയാണ് വളർത്തിയിരിക്കുന്നത്, ഇതൊക്കെ വളരെ തെറ്റാണ് ശ്രുതി. അമ്മ വിട്, അമ്മ വിട്ടേക്ക് എന്നുള്ള കാര്യം ശ്രുതി പറയുമ്പോഴേക്കും മാറി നിൽക്കടാ, നീ ഇങ്ങോട്ട് വന്ന് നിൽക്ക്. ഈ വീട്ടിലെ ശ്രുതി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളത് നിന്നെയാണ്. നീ ശ്രുതിക്ക് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, നീ പക്വതയുള്ള കുട്ടിയാണ്, അതുകൊണ്ട് തന്നെ നിനക്ക് ഞാൻ വേണ്ട മര്യാദയും തരുന്നുണ്ട്. ശ്രുതി നിന്നെ നന്നായിട്ട് നോക്കുന്നില്ലേ? അല്ലെങ്കിൽ സച്ചിയെ പോലെ കുടിച്ചിട്ട് വന്നിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുന്നുണ്ടോ? നിന്നെ ചീത്ത വിളിക്കുന്നുണ്ടോ? നിന്നെ സ്നേഹത്തോടു കൂടി തന്നെയല്ലേ നോക്കുന്നത്? ഇതൊക്കെ കേട്ട് ആ എന്ന മട്ടിൽ ശ്രുതി തലയാട്ടുന്നുണ്ട്. നീ അവനെ എങ്ങനെയാണ് നോക്കുന്നത് ആ രീതിയിൽ ഞാൻ നിന്നെ കാണുള്ളൂ. അതിന് മാത്രം നിനക്ക് എന്താ സംശയം അവന്റെ മേലെന്നുള്ള കാര്യം ചോദിക്കുമ്പോഴേ? സംശയമൊന്നും അല്ലാണ്ട് ഞാൻ കാഷ്വൽ ആയിട്ടാ ചോദിച്ചെന്നുള്ള കാര്യം പറയുമ്പോൾ ഇതാണോ കാഷ്വൽ ആയിട്ട് ചോദിക്കുന്ന വിധം? നീയും പുറംനാട്ടിലല്ലേ പഠിക്കും വളരുകയൊക്കെ ചെയ്തത്, അങ്ങനത്തെ നിന്റെ അടുത്ത് നിനക്ക് ആരെങ്കിലുമായിട്ട് ബന്ധമുണ്ടായിരുന്നോ, അല്ലെങ്കിൽ നീ കൺസീവ് ആയിരുന്നോ, അല്ലെങ്കിൽ നിനക്ക് അതിലൊരു കുഞ്ഞുണ്ടോ എന്നുള്ള കാര്യങ്ങളെ കുറിച്ച് ഞാൻ നിന്റെ അടുത്ത് ഞാനോ ഇവനോ നിന്റെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ നിനക്ക് എങ്ങനെ ഇരിക്കും എന്നുള്ള കാര്യം ചോദിക്കുകയാണേ. ഇത് കേട്ടിട്ട് ആദ്യം ഷോക്കടിച്ച പോലെ നിൽക്കുന്നുണ്ട് കേട്ടോ ശ്രുതി. കാരണം സത്യമാണല്ലോ പറഞ്ഞത്. എന്താ ആന്റി നിങ്ങൾ ഇങ്ങനെയെന്നൊക്കെയുള്ള കാര്യം ചോദിക്കുമ്പോഴേക്കും ഞങ്ങള് നിന്റെ മേൽ അങ്ങനെ ഒരു സംശയം സംശയിച്ചിട്ടുമില്ല, നിന്റെ അടുത്ത് അങ്ങനത്തെ ഒരു ചോദ്യം ഞങ്ങൾ ഇതുവരെ ചോദിച്ചിട്ടുമില്ല. പിന്നെ നീ മാത്രം എന്തിനാണ് സുധിയുടെ അടുത്ത് ഇങ്ങനത്തെ ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നത്? അവൻ കുറച്ച് ഏമാളിയാണ്, മറ്റുള്ളവരുടെ മുമ്പിൽ പറ്റിക്കപ്പെടും, പക്ഷേ അവൻ തങ്കപ്പെട്ട മോനാണ്, അവനെ ഞാൻ അങ്ങനെയാണ് വളർത്തിയിരിക്കുന്നത്. ഇത് കേട്ട ശ്രുതിയാണെങ്കിൽ മനസ്സിൽ വിചാരിക്കുന്നുണ്ട് ഇവരും അതന്നെയാണോ ചോദിക്കുന്നത്, ഇവരുടെ മനസ്സിൽ അങ്ങനെ ഒരു കാര്യം വരാൻ പോലും അനുവദിക്കരുത് എന്നുള്ള കാര്യമാണ് കേട്ടോ പറയുന്നത്. ശ്രുതി ചിന്തിച്ചുകൊണ്ട് നിൽക്കുന്നത് കാണുമ്പോഴേക്കും ചന്ദ്ര, നിന്റെ അടുത്താണ് ഞാൻ ചോദിക്കുന്നത്, ആന്റി എന്തിനാ ഇത്രയും ദേഷ്യപ്പെടുന്നത്? ശ്രുതിയെ പോലെ തന്നെ ആന്റിയും മനസ്സിലാക്കാതെയാണ് കാര്യങ്ങൾ പറയുന്നത്. അവർ രണ്ടുപേരും ലിവിങ് ടുഗദർ അല്ലായിരുന്നോ? അവർ ഒരുമിച്ചല്ലായിരുന്നോ ഉണ്ടായിരുന്നത്? അത് സത്യമല്ലാന്നുണ്ടെങ്കിൽ ഞാൻ സോറി ചോദിക്കാം. അത് കേട്ടിട്ട് പിന്നെ അമ്മയ്ക്കും മോനും ഒന്നും തിരിച്ചു പറയാൻ വേണ്ടി പറ്റുന്നില്ല കേട്ടോ. അവരങ്ങനെ ആയിരുന്നു പക്ഷേ എന്ന് കരുതിയിട്ട് അവൻ വേണ്ടാത്ത കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ലല്ലോ. അങ്ങനെയാണെങ്കിൽ ആന്റി ഞാന് ചോദിച്ച സമയത്ത് ഇല്ല എന്നുള്ള കാര്യം പറഞ്ഞിട്ട് പോയാ പോരെ, എന്തിനാണ് ഇത് ഇത്രയും വലിയൊരു ഇഷ്യൂ ആക്കുന്നത്? പ്രശ്നമൊന്നുമില്ല, എങ്കിലും നീ അങ്ങനെ ഒരു ചോദ്യം ചോദിക്കാൻ പാടില്ലായിരുന്നു. പിന്നെ വീണോടത്ത് കിടന്ന് ഉരുളുവാണ് കേട്ടോ ചന്ദ്ര. ഈ വീട്ടില് നിങ്ങൾ രണ്ടുപേരും മാത്രമാണ് അടിയൊന്നും ഉണ്ടാക്കാതെ ഒത്തൊരുമയോട് കൂടി ജീവിക്കുന്നത്. ആ നിങ്ങൾ രണ്ടുപേരും കൂടി അടിയുണ്ടാക്കാൻ വേണ്ടി തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾക്ക് എന്ത് സമാധാനം ഉണ്ടാവുക? ഇനി എന്തായാലും ഇതുപോലെയൊന്നും ആവാൻ വേണ്ടി പാടില്ല.
പിന്നെ ഡോക്ടറിന്റെ ചെക്കപ്പിന്റെ ഒന്നും ആവശ്യമൊന്നുമില്ല, കുഞ്ഞുണ്ടാവുന്ന സമയത്ത് ഉണ്ടാവട്ടെ, മനസ്സിലായോ എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞിട്ട് ചന്ദ്ര അവിടുന്ന് പോവാണ്. അമ്മ പോകുന്നതിന്റെ പുറകെ തന്നെ ശ്രുതിയും ചെല്ലുന്നുണ്ട് കേട്ടോ. അമ്മ എന്തൊക്കെയോ വലിയ ചോദ്യം ചോദിക്കാൻ വേണ്ടി പോവാന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ അവസാനം എന്താ മിണ്ടാണ്ടായി പോയി എന്നുള്ള കാര്യം ചോദിക്കുമ്പോഴേക്കും ശ്രുതിയാണെന്നെ ദേഷ്യം പിടിച്ച് ഡോർ അടയ്ക്കുന്നുണ്ട്. നീ ചെയ്തു വെച്ച കാര്യം അങ്ങനെയാണ്, കണ്ടവൾമാരുടെ കൂടെയൊക്കെ പോയിട്ട് ഊര് ചുറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവള് പിന്നെ അങ്ങനത്തെ ചോദ്യം ചോദിക്കില്ലേ? നീ ഒറ്റൊരുത്തൻ കാരണമല്ലേടാ ഞാൻ ഇങ്ങനെ എല്ലാവരുടെ മുമ്പിൽ നാണം കെട്ടി നിൽക്കുന്നത്. നീ പണ്ട് ചെയ്ത തെറ്റുകളാണ് ഇപ്പോഴും നിന്നെ ചുറ്റിപ്പറ്റി നിൽക്കുന്നത്. അവളെന്താ പെട്ടെന്ന് ഇങ്ങനെ ഒരു ചോദ്യം നിന്നോട് ചോദിച്ചെന്നുള്ള കാര്യം അടുത്തതായിട്ട് ചന്ദ്ര ചോദിക്കുമ്പോൾ അതാണല്ലോ അമ്മ പറഞ്ഞത് കുഞ്ഞുങ്ങളെ കുറിച്ച് സംസാരിച്ചു എന്നുള്ള കാര്യം. അതൊന്നുമല്ല കാര്യം, ഇവള് കല്യാണം കഴിക്കുന്നതിന് മുമ്പ് തന്നെ ഈ കാര്യങ്ങളെ കുറിച്ചൊക്കെ നീ പറഞ്ഞതല്ലേ, എന്നിട്ട് ഇതുവരെ ചോദിക്കാത്ത ചോദ്യം അവൾ എന്താ ഇപ്പൊ ചോദിച്ചത്? പിന്നെ എനിക്ക് മറ്റൊരു കാര്യം തോന്നുന്നുണ്ട്, അവള് നിന്നെ കല്യാണം കഴിക്കുന്നതിന് കുറച്ചു മുമ്പ് മാത്രമാണല്ലോ നമുക്ക് പരിചയമുള്ളത്, അതിനു മുമ്പ് അവൾ എന്ത് ജീവിതം ജീവിച്ചതെന്നുള്ള കാര്യം അറിയില്ലല്ലോ. ഇല്ലമ്മേ, ഞങ്ങൾക്കിടയിൽ അങ്ങനെ ഒരു സീക്രട്സും ഇല്ല എന്നുള്ള കാര്യം പറയുമ്പോൾ നീ എല്ലാം അവളടുത്ത് പറയുന്നുണ്ട്, പക്ഷെ അവൾക്ക് നിന്നോട് എന്ത് വേണമെങ്കിലും മറയ്ക്കാലോ. അതെന്താ അമ്മേ അങ്ങനെയൊക്കെ ചോദിക്കുന്നെന്നുള്ള കാര്യം ചോദിക്കുമ്പോഴേക്കും ശ്രുതിയെ കുറിച്ചിട്ട് നമുക്ക് എല്ലാ കാര്യങ്ങളും അറിയോ, നീ എല്ലാ കാര്യവും അവളടുത്ത് പറയുന്നത് പോലെ നിന്റെ അടുത്ത് എല്ലാ കാര്യവും അവള് പറയുന്നുണ്ടോ? എന്താണെങ്കിലും നീ പിന്നെ അവളടുത്ത് സംസാരിച്ച് നോക്ക്, ഇപ്പൊ പോയി കിടന്നുറങ്ങാൻ നോക്കുന്നൊക്കെ പറഞ്ഞിട്ട് ചന്ദ്രമതി അവിടുന്ന് പോവാ.